അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് വേറെ വിഷയമാണ്. സിലുവിനെ നമുക്ക് 2 ദിവസത്തിന് മാറ്റി നിർത്താം. സിലുവിന് പറ്റാവുന്ന സപ്പോർട്ട് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. സിലുവിന്റെ വീഡിയോന്റെ അടിയിൽ പോയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ല സിലുവിന് വേണ്ടി വീഡിയോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സിലുവിനെ പറ്റി ആരെങ്കിലും നല്ലത് പറഞ്ഞ, ഇപ്പോൾ ഉസ്താദ് പറഞ്ഞില്ലേ, അതിനെപ്പറ്റി ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉസ്താദിന് ഒരായിരം ആയിരം അഭിനന്ദനങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വേറൊരു കുഞ്ഞുമ്മ താത്താക്ക് പറ്റിയിട്ട് പറയാം നമുക്ക്. താത്താന്റെ പേരൊന്നും പറഞ്ഞില്ല, കാരണം എനിക്ക് പൊങ്കാല വന്നാലോ, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ താത്ത പറഞ്ഞിരുന്നത് ഉസ്താദന്മാരും മറ്റുള്ളവരും ഒക്കെ ബാഡ് കമൻറ്റ് ഒരുപാട് ഇട്ടു എന്നാണ് പറഞ്ഞിരുന്നത്. അതിനൊരുപാട് വിഷമമുണ്ട് എന്ന് താത്ത പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് താത്താന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല തോന്നുന്നു. കാരണം എന്താ വെച്ചെങ്കിൽ എന്റെ പ്രായം തന്നെ ആയിരിക്കും. അപ്പോൾ താത്താന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചെങ്കിൽ, ഞാനും ഒരു 8, 9, 10 വയസ്സ്, 13 വയസ്സ് വരെയൊക്കെ ഞങ്ങളവിടെ പേരക്ക മരങ്ങൾ, അതേമാതിരി പുളിമരങ്ങൾ, നമ്മൾ മലപ്പുറം ഭാഷയിൽ പുളുങ്ങാന്ന് പറയും. അപ്പോൾ ആ പുളിമരം, പിന്നെ കണ്ണിയാങ്ങ് പെറുക്കാൻ മൂച്ചിമ്മ, ഇതൊക്കെ കയറിയിരുന്നു. ഇതും കയറി ഈ മരത്തമ്മ കൂടെയൊക്കെ കയറിയിരുന്നു. പേരക്ക പറിച്ചിരുന്നു, അടക്കാപ്പഴം പറിച്ചിരുന്നു, പുളുങ്ങ പറിക്കാൻ കയറിയിരുന്നു, കണ്ണിയങ്ങ പറിക്കാൻ കയറിയിരുന്നു, ഇതെല്ലാം ചെയ്തിരുന്നു. പിന്നെ ഡാൻസ് ആടിയിരുന്നു, ചാടിക്കളിച്ചിരുന്നു, ഒപ്പന ചെയ്തിരുന്നു, എല്ലാതും ചെയ്തിരുന്നു. പക്ഷേ 8 വയസ്സിലും 10 വയസ്സിലും 13 വയസ്സിലും ചെയ്ത അതേ കളി ഞാൻ ഇന്നൊരു പാൻറ്റും കുപ്പായിട്ട് ഇവിടെ നിന്ന് ചെയ്താൽ ഉറപ്പാണ് എനിക്ക് പൊങ്കാല വരുന്നത്. ഞാൻ ലൈവിലിരുന്നപ്പോൾ എന്നോട് ഒരാൾ വന്ന് ചോദിച്ചു, ഇതിങ്ങനെ കെട്ടിച്ചുറ്റി വെച്ചിരിക്കണ എന്തിനാണ്, അതൊക്കെ കണ്ട് അയച്ചിട്ടിട്ട് സാധാരണ മനുഷ്യന്മാരിരിക്കും പോലെ ഇരുന്നൂടെ, ഇതാരെങ്കിലും നിർബന്ധിച്ച് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കണാണോ ചോദിച്ചു. ഒരിക്കലും അല്ല, എന്നെക്കൊണ്ട് നിർബന്ധിച്ച് ഈ സാധനം ഇങ്ങനെ കുത്തിക്കെട്ടിയിട്ട് ഈ ഇരിക്കാൻ പാടുള്ളൂ എന്ന് എന്നോട് ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ അത് എനിക്ക് തോന്നിയതാണ്. ഞമ്മക്ക് ഇങ്ങനെ ഇരിക്കാൻ പാടുള്ളൂ എന്നുള്ളത് എനിക്ക് തോന്നിയതാണ്, അല്ലാതെ ഒരാൾ പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്യണത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്റെ പ്രായം എനിക്ക് മനസ്സിലാക്കാം. കാരണം ഞാൻ 13 വയസ്സിൽ നിന്ന് കഴിഞ്ഞു പോയി. ഇനി 13 വയസ്സിൽ ഞാൻ ചെയ്ത പണി അല്ലെങ്കിൽ 10 വയസ്സിൽ ഞാൻ ചെയ്തത് ഈ പ്രായത്തിൽ എനിക്ക് ചെയ്യാൻ പാടില്ല എന്നെനിക്കറിയാം. കാരണം അന്ന് കുട്ടിയായിരുന്നു ഞാൻ, അപ്പോൾ എനിക്കത് ചെയ്യായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, കുട്ടികളാകുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാവരും കയ്യടിച്ച് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയേ ചെയ്യുള്ളൂ. ഇപ്പോഴും നമ്മൾ 10 വയസ്സോ 12 വയസ്സോ 8 വയസ്സോ 14 വയസ്സോ ഒക്കെ ഉള്ള കുട്ടികൾ അതേമാതിരിയുള്ള ചാടിക്കളിയും കളിച്ചിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇട്ടാലും നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുകയേ ചെയ്യുള്ളൂ. കാരണം എന്താ വെച്ചാൽ വളർന്നു വരുന്ന മക്കളല്ലേ, അവർക്ക് അതിന്റേതായ പക്വത വരുമ്പോൾ ആ മക്കൾ മനസ്സിലാക്കും.
ഇത് ഇന്ന പ്രായത്തിൽ ഞാനിത് ചെയ്തതാണ്, അപ്പോൾ ഈ പ്രായത്തിൽ ഞാനത് ചെയ്യാൻ പാടില്ല എന്നല്ല, നമ്മളുടേതായ നമുക്ക് തോന്നണം നമ്മളത് ചെയ്യാൻ പാടില്ല എന്ന്. അല്ലാതെ മറ്റുള്ളവർ പറഞ്ഞിട്ടല്ല നമ്മളത് നിർത്തേണ്ടത്, നമുക്ക് തോന്നണം. പിന്നെ നമുക്കത് ചെയ്താൽ എന്താണെന്ന് ചോദിച്ചാൽ ചെയ്താൽ അങ്ങനെ വരും, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല, ഒന്നും ചെയ്യാൻ പോണില്ല, ചെയ്താൽ ഇങ്ങനെ വരും. അപ്പോൾ ഈ നേരത്ത് എല്ലാ അറിവും എല്ലാ വിവരവും എല്ലാ ഇതും ഉണ്ട്. കയ്യുമ്മ 4 വിരലും സ്വർണത്തിൻ്റെ മോതിരമുണ്ട്. പടച്ചോനെത്തിച്ചിട്ട് ഒരു മോതിരമില്ല, കമ്മലും ഇല്ല, ചുറ്റിക്കെട്ടിയോണ്ട് നിങ്ങളാരും കാണുന്നില്ല, സങ്കടമല്ല, അൽഹംദുലില്ലാ, എന്നാലും അൽഹംദുലില്ലാ തന്നെ പറയണുള്ളൂ. അപ്പോൾ ഞാൻ പറയണത് ആ പ്രായത്തിനനുസരിച്ചുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പൊങ്കാല വരും. പിന്നെ നമ്മളെ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുന്നതും പ്രവൃത്തിയും കണ്ടിട്ട് എന്തെങ്കിലും ഒരു നന്മ അതിലുണ്ടാവണം. അത് എൻ്റെ ഒരു പോളിസിയാണ് കേട്ടോ, നിങ്ങളൊക്കെ എങ്ങനെ ചിന്തിക്കണമെന്ന് എനിക്കറിയില്ല. കാരണം ഒരു നന്മ, കാരണം ഈ സോഷ്യൽ മീഡിയ എന്ന് പറയണ തന്നെ ഹറാമാണെന്ന് പറയുന്നുണ്ട്. ഞാൻ വന്ന വഴി തെറ്റാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ സാധാരണ സംഭവം ഹറാമാണ് എന്നുള്ളത് നമുക്ക് ബോധ്യമുണ്ട്. അപ്പം ആ ഹറാമിൽ കൂടെ വരികയാണെങ്കിലും ലക്ഷ്യം നല്ലതായിരിക്കട്ടെ റബ്ബേ എന്നൊരു പ്രാർത്ഥനയുണ്ട്. കാരണം അങ്ങനെയാണ്. അതെൻ്റെ പ്രിയപ്പെട്ട മക്കളുണ്ട്, എനിക്ക് ഒരുപാട് മക്കളുണ്ട്. ആ മക്കൾക്കും എൻ്റെ സഹോദരിമാർക്കും എൻ്റെ സഹോദരന്മാർക്കും ഒരുപാട് ആൾ. കാരണം ഒരാളെ പേര് പോലും ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് പ്രശ്നം വരും. അതുകൊണ്ട് എൻ്റെ മക്കളെക്കുറിച്ചോ എൻ്റെ സഹോദരന്മാരെക്കുറിച്ചോ ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ, ഒരു 12 വയസ്സൊക്കെ ഉള്ളപ്പോൾ എൻ്റെ വാപ്പാൻ്റെ തോളിലിരുത്തിയിട്ട്, കാരണം കുറേ ഇത്ര ഉള്ള സൗകര്യങ്ങളൊന്നും അന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നടക്കാൻ പറ്റില്ല. ഈ അന്ന് ഞാൻ ഈ പേരക്ക മരത്തമ്മ കയറും, അടക്ക മരത്തമ്മ കയറിയിട്ട് അത് പറിച്ച് തിന്നും, പുളി മരത്തമ്മ കയറിയിട്ട് പുളി പറിച്ച് തിന്നും, മൂച്ചിമ്മ കയറിയിട്ട് കണ്ണിയങ്ങ പറിക്കും. ഇതൊക്കെ ചെയ്യണ ഞാൻ കുറച്ചങ്ങോട്ട് നടക്കുമ്പോഴത്തേന് എനിക്ക് തളർന്നു പോകും. അപ്പോൾ എൻ്റെ വാപ്പ എന്നെ തോളിലിരുത്തിയിട്ട് ഇങ്ങനെ പിടിച്ചിങ്ങനെ കയറ്റി ഇങ്ങനെ ഇരുത്തും എൻ്റെ വാപ്പ. എന്നിട്ട് രണ്ട് കാലും ഇപ്പുറത്തു കൂടി ഇപ്പുറത്തു കൂടി ഇട്ടിട്ട് ഇരിക്കും. കാരണം 14 വയസ്സിലും 12 വയസ്സിലും ചെയ്ത പരിപാടി ഇന്ന് ചെയ്യാൻ പറ്റുമോ പറ്റും എന്ന് പറഞ്ഞതിലെ മറുപടി ആയിട്ടാണ് ഈ വാക്ക് ഞാൻ പറയണത്. അപ്പോൾ അന്നൊക്കെ എനിക്കൊരു 10-13 വയസ്സുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ രണ്ട് കയ്യിലിങ്ങനെ തോളിലോണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കിയിട്ട് രണ്ട് കാലം അപ്പുറത്തും ഇപ്പുറത്തിട്ടിട്ട് ഇങ്ങനെ ഇരുത്തും. അതേ ഇരുത്തം ഇന്ന് എൻ്റെ വാപ്പാക്ക് എന്നെ ഇരുത്താൻ പറ്റുമോ? എൻ്റെ ഒരു ചോദ്യമാണ്. കാരണം 13 വയസ്സിൽ ഞാൻ ഇരുന്നിട്ടുണ്ട്. 13 വയസ്സിലും 10 വയസ്സിലും 12 വയസ്സിലും ഒക്കെ ഞാൻ ഇരുന്നിട്ടുണ്ട് എൻ്റെ വാപ്പാൻ്റെ തോളിൽ. അങ്ങനെ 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 ഇരുന്നിട്ടുണ്ട്. ഈ ഒരു തോളിൽ മാത്രം ഇങ്ങനെ എടുത്തിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് എൻ്റെ വാപ്പ എന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇരുത്തം ഇന്ന് എനിക്കിരിക്കാൻ പറ്റുമോ? അതെന്തുകൊണ്ടാണ് ഇന്ന് ഇരിക്കാൻ പറ്റാത്തത്? ഞാൻ 13 വയസ്സിലിരുന്നതല്ലേ, 8 വയസ്സിലിരുന്നതല്ലേ, 12 വയസ്സിലിരുന്നതല്ലേ, ഇന്ന് എനിക്ക് എന്തുകൊണ്ട് ഇരുന്നൂടാ?
ആ ഒരു മാറ്റം അവിടെയുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ എനിക്കതിന് പറയാനുള്ള മറുപടി. അപ്പോൾ ഒരു പക്ഷേ ഇതിൻ്റെ അടിയിലും പൊങ്കാലകൾ വരാൻ സാധ്യതയുണ്ട്. അൽഹംദുലില്ലാ, വരുന്ന പൊങ്കാല ഞാൻ ഇരുകൈ നീട്ടി സ്വീകരിക്കുക. ഞാൻ ആരോടും വാശിക്കോ വൈരാഗ്യത്തിനോ പറഞ്ഞതല്ല. സ്നേഹത്തോടെ 12 വയസ്സിലും 13 വയസ്സിലും 8 വയസ്സിലും 10 വയസ്സിലും നമ്മൾ ചെയ്ത പരിപാടികൾ ചില പരിപാടികളെല്ലാം മാറ്റി വെക്കേണ്ടി വരും എന്നുള്ളത് വാപ്പാൻ്റെ തോളിലിരിക്കുന്ന ഭാഗം കൊണ്ട് ഞാനൊന്ന് വിശദീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു, എന്നോടാരും ചെയ്യാൻ പറഞ്ഞിട്ടില്ല, ഉപദേശിച്ചിട്ടുമല്ല. എനിക്ക് തോന്നിയത് ഞാൻ ചെയ്തു എന്നുള്ളൂ. വല്ല തെറ്റുകളുണ്ടെങ്കിൽ പൊറുക്കുക, ക്ഷമിക്കുക. കാരണം ഞാൻ പറഞ്ഞ വാക്ക് ആരെങ്കിലും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, പറഞ്ഞ ആളെ ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞ ആളും വേദനിക്കുന്നുണ്ടെങ്കിൽ മാപ്പ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.